Udumbanchola പഞ്ചായത്തിലെ ആറ്, പന്ത്രണ്ട് വാർഡുകളിലായാണ് നൂറ്റി എഴുപത്തിനാല് ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയത്. Udumbanchola മണ്ഡലത്തിലെയും തമിഴ്നാട്ടിലെ കമ്പം മണ്ഡലത്തിലെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇടുക്കിയിലെ അതിർത്തി മേഖലകളിൽ വ്യാപക ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന ബി ജെ പി പ്രാദേശിക ഘടകത്തിന്റെ പരാതിയെ തുടർന്നായിരുന്നു പരിശോധന.
ആണ്ട് ഇരുന്നൂറോളം വ്യാജ വോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവർക്ക് Udumbanchola വില്ലേജ് ഓഫീസർ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, തിങ്കളാഴ്ച ഹീറിങ്ങിന് ഹാജരാകണമെന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ആരും ഇതിനു മുമ്പ് ആരോപിച്ചിരുന്ന ആരോപണങ്ങൾ തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതുപോലെ ഇടുക്കി ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ ആയിരക്കണക്കിന് വ്യാജ വോട്ട് വോട്ടുകളുണ്ട് എന്ന് ബി ജെ പി ഇതിന് ശക്തമായി പറയുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ആണ്ട് ലക്ഷത്തോളം വരുന്ന വ്യാജ വോട്ടുകളാണുള്ളത്. ഇതെല്ലാം അടിയന്തരമായി ഇതിന് അടിയന്തര നടപടി ഉണ്ടാവണമെന്ന് Bharatiya Janata Party B J P Udumbanchola മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിലും ഉൾപ്പെട്ടിരിക്കുന്നത് ഒരാളാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഏപ്രിൽ ഒന്നിന് ഹിയറിംഗ് നടത്തും. ജില്ലയിൽ തമിഴ് ഭൂരിപക്ഷമുള്ള തോട്ടം മേഖലകളിൽ പതിനായിരക്കണക്കിന് ഇരട്ട വോട്ടർമാരുണ്ടെന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നുമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.